Guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് എപ്പിസോഡുകൾക്ക് ശേഷം വരുന്ന ഒരു എപ്പിസോഡാണ്. എന്നാലും നല്ല അടിപൊളിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനാമികയെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാമിക ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം നമ്മുടെ നയനയ്ക്കും മറ്റുമൊക്കെ അറിയാം. അതേസമയം അവരാരും അതൊന്നും പുറത്ത് പറയണ്ട അല്ലെങ്കിൽ ചെയ്യണ്ടെന്ന് ഓർത്തിരിക്കുമ്പോഴല്ലേ അനാമിക ഓരോരോ കാര്യങ്ങൾ ഒപ്പിച്ചു വെക്കുന്നത്. ആദർശിനെതിരെ ഒരുപാട് കളിക്കുകയും സിയുമായിട്ടൊക്കെ ചേർന്നിട്ട് ആദർശിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് തല്ലിച്ചതയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ നയനയ്ക്കത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ നയന തന്നെ തീരുമാനം എടുക്കുകയാണ് കേട്ടോ, ഇങ്ങനെ ആ അനാമികയ്ക്കെതിരെ കേസ് കൊടുക്കുക, അനന്തപുരി ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, അതുപോലെ പാലിൽ വിഷം ചേർത്ത് കൊടുത്ത് ദേവയാനിയെ കൊല്ലാൻ ശ്രമിച്ച കേസ്, ഇതെല്ലാം എടുത്ത് കേസ് നടത്തുക എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ നയനയാണ് കേട്ടോ അനാമികയ്ക്കെതിരെ കേസ് നടത്തുന്നത്. അങ്ങനെ ആ സത്യം തെളിയിക്കുകയാണ്, അനാമികയാണ് പാലിൽ വിഷം ചേർത്ത് കൊടുത്തതെന്നുള്ളത്. അങ്ങനെ അനാമികയെ വന്ന് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്, ജയിലിലിടുന്നുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമിക ആകെ ദേഷ്യത്തിലാണ് കേട്ടോ. വേണുവിനോട് പറയുന്നുണ്ട്, അച്ഛാ ഇനി ആ അനിക്കും അവൻ്റെ അമ്മയ്ക്കും എതിരെ പരാതി കൊടുക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയാം. അപ്പം വേണു പറയുന്നുണ്ട്, അത് ശരിയാ, ഉപേന്ദ്രൻ്റെ അനന്തരവനല്ലേ CI, Upendran അയാളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞത്, എന്തായാലും ആ CI നമ്മുടെ കൂടെ തന്നെ നിൽക്കും എന്ന് പറയാണ്. അപ്പം അനാമിക പറയുന്നുണ്ട്, നിന്നാ മതിയായിരുന്നു, നിന്നെങ്കിൽ ആ അനിക്കും അതുപോലെ തന്നെ ആ ആദർശിനും എതിരെയൊക്കെ ഒരു നല്ലൊരു പണി കൊടുക്കായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, അതൊക്കെ നിൽക്കും, എന്തായാലും നിൽക്കും എന്ന് പറയാ. അപ്പോൾ അനാമിക ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയാണ്, ആ CIക്ക് ആ നന്ദുവിനോട് എന്തോ ഒരു താല്പര്യമുള്ള പോലെ തോന്നുന്നുണ്ട്, അയാൾ നന്ദുവിൻ്റെ വീട്ടിൽ പോയി വിവാഹം ആലോചിച്ചെന്നൊക്കെ ഞാനിങ്ങനെ അറിഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ വേണു പറയാ, അത് സത്യമാണോ? അങ്ങനെ പറ്റില്ലല്ലോ, ഉപേന്ദ്രൻ്റെ മകളെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞാ അയാൾ ഇരിക്കുന്നേ. ഉപേന്ദ്രൻ ആ CIയിൽ ഒരു കണ്ണുമുണ്ട്, എന്നിട്ടും അയാൾ നന്ദുവിൻ്റെ പുറകെയാണ്. അതേന്നേ, ആ നന്ദുവിൻ്റെ പുറകെയാ. പക്ഷേ ഉപേന്ദ്രനോട് അച്ഛൻ ഇത് പറയണം, അങ്ങനെയാണെങ്കിൽ അയാളുടെ മനസ്സ് മാറ്റുമായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഞാൻ പറയാം, ഞാൻ പറഞ്ഞ് മനസ്സങ്ങ് മാറ്റിക്കാം, അല്ലാതെ നന്ദുവിനെ കൊണ്ടൊന്നും അവനെ വിവാഹം കഴിപ്പിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. അപ്പം അനാമിക പറയാ, സാരില്ല, ഇപ്പം അങ്ങനെ പോട്ടെ, അവൻ അനിക്കിട്ട് രണ്ട പൊട്ടിച്ചെന്നാ ഞാൻ അറിഞ്ഞത്, ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ വേണം എനിക്ക് എന്നിങ്ങനെ പറയാണ്. അതിനൊക്കെ ശേഷം നമ്മുടെ അനാമിക പോയി കാമുകനെ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാ, എടാ ഇപ്പം നീ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞല്ലോ, എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടതല്ലേ, ഇപ്പം ആ ആദർശിന് നേരെയാ എല്ലാവരും. ആദർശിനെ ഇനിയിപ്പം അകത്തിട്ടൊന്ന് ചതയ്ക്കണം, അതും കൂടെ എൻ്റെ ആഗ്രഹം. അതിന് ശേഷം വേണം അനിയെ അവൻ്റെ അമ്മയും പൊക്കാനായിട്ട് എന്ന് പറയാണ്. അപ്പം കാമുകൻ പറയുന്നുണ്ടേ, അത് എടി നീ പെട്ടെന്ന് കാര്യങ്ങൾ നീക്ക്, നീ ഇപ്പം ആദർശിൻ്റെ നയനയുടെയും പുറകെയൊക്കെ പോയെന്നത് നല്ലത് തന്നെയാ, പക്ഷേ അങ്ങനെ അവരുടെ പുറകെ പോയാൽ നമ്മുടെ കാര്യം വല്ലതും നടക്കുമോ? നമുക്കും വേണ്ടേ ഒരു ജീവിതം. അനിയെ തകർത്താലല്ലേ ഉള്ളൂ നിനക്ക് എന്തെങ്കിലും കിട്ടാനുള്ളത് കിട്ടുള്ളൂ. അനന്തപുരിക്കാർക്കെതിരെ കേസ് കൊടുക്ക്, നഷ്ടപരിഹാരം വാങ്ങിക്ക്, എന്നിട്ട് വേണ്ടേ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ. അപ്പം അനാമിക പറയാ, തീർച്ചയായിട്ടും ഇനിയിപ്പോൾ അടുത്ത ഘട്ടം അതാ അനിയെ അവൻ്റെ അമ്മയെ പിടിച്ച് അകത്തിടണം എന്ന് പറയാണ്. അപ്പോഴേക്കും അയാൾ പറയുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ വേണം, അല്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമാവും എന്ന് പറയണം. അപ്പോൾ അനാമിക തീരുമാനിക്കുകയാണ് കേട്ടോ, ഇനിയിപ്പം വെച്ചുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല, അനി നന്ദുവിൻ്റെ പുറകെ നടക്കുക. പക്ഷെ അതിനൊരു പരിഹാരമായിട്ടുണ്ട്. ആ CI ആയിട്ട് നന്ദുവിൻ്റെ വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് നമ്മുടെ വേണു ഗോവിന്ദനും കനകയും. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം അനിക്ക് നന്ദുവിനെ കിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ അനാമിക അനിയെ വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ അനി ഫോൺ കട്ട് ചെയ്ത് വിടുന്നൊക്കെയുണ്ട് കേട്ടോ. അതിനുശേഷം അനി ഫോൺ എടുക്കുമ്പം അനാമിക ചോദിക്കുക, എന്താടാ നന്ദുവിൻ്റെ പുറകെ പോയി നീ അടി വാങ്ങിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം പറയുന്നുണ്ട് അനി, അതിന് നിനക്കെന്താ, നീ എൻ്റെ കാര്യത്തിലൊന്നും ഇടപെടാൻ വരണ്ട. ഈ വീട്ടിൽ ഉള്ളവരോട് ഇത്രയധികം ദ്രോഹം ചെയ്തിട്ട് നിനക്ക് മതിയായില്ലേ? നീ എന്ത് ധൈര്യത്തിലാണ് എൻ്റെ ഫോണിലേക്ക് വിളിച്ചത്? ഇതിൻ്റെ ആവശ്യമില്ല. ആദർശേട്ടനെ കുറിച്ച് നീ എന്തെല്ലാമാ പറഞ്ഞത്? മുത്തശ്ശന് പോലും മാനക്കേടുണ്ടാക്കുന്ന രീതിയിലല്ലേ നീ സംസാരിച്ചത്. എന്നിട്ട് പിന്നെ നീ എന്തിനാ എന്നെ വിളിച്ചത്? അല്ല, ഞാൻ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു, നിന്റെ നന്ദുവിൻ്റെ കല്യാണം ഉറപ്പിച്ചെന്നൊക്കെ ആ CI ആയിട്ട്. എന്തായാലും അവർ നല്ല ചേർച്ചയാ കേട്ടോ. അത് തന്നെയല്ല, നീ അവിടെ പോയി ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ ചെല്ലുന്നത് അങ്ങേർക്ക് ഇഷ്ടമല്ലെന്നും നിനക്കിട്ട് രണ്ട് പൊട്ടിച്ചെന്നും ഒക്കെ ഞാൻ അറിഞ്ഞു. ആ സന്തോഷത്തിലൊന്ന് വിളിച്ചതാണേ. അപ്പൊ അനി പറയാ, അതിന് നിനക്കെന്താ കുഴപ്പം? നീ ദയവ് ചെയ്ത് എനിക്ക് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടതാ. ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് ഒരു ശല്യമായിട്ട് വരുന്നില്ല. നിനക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കാമല്ലോ അനാമികയെ, പിന്നെ എന്തിനാ എന്നെ ചൊറിഞ്ഞു വരുന്നത്? അപ്പൊ നീ നന്ദുവിൻ്റെ കൂടെ പോയില്ലേ അനി? എനിക്കതൊന്നും സഹിക്കാൻ പറ്റില്ല. അപ്പൊ അനി പറയാ, ഞാൻ നന്ദുവിൻ്റെ കൂടെ പോയില്ല. നന്ദുവിനെ CI കൊണ്ടോ ആരെ കൊണ്ടോ വിവാഹം കഴിപ്പിച്ചോട്ടെ, ഞാൻ ആർക്കും ഒരു ശല്യമാവില്ല. പിന്നെ നീ എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പൊ അനാമിക പറയാ, അങ്ങനെ വെറുതെ ഒന്നും നിന്നെ വിടുമെന്ന് ഓർക്കണ്ട. നീയും നിന്റെ അമ്മയും അഴിയെണ്ണും. അതിനുള്ള പണികൾ കൂടി ഞാൻ ചെയ്യും. അടുത്ത എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങ് വരട്ടെ, അപ്പം നീ ആയിരിക്കും തലയിൽ മുണ്ടിട്ട് നടക്കാൻ പോകുന്നത്. ഇത്രയെല്ലാം ദ്രോഹങ്ങൾ ചെയ്ത് എന്നെ അവിടെ നിറക്കി വിട്ട നിന്നെ നിന്റെ അമ്മയൊക്കെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? പനി ചോദിക്കുക, എൻ്റെ അമ്മ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? നിന്നെ ഇപ്പോഴും സ്നേഹിച്ച് എൻ്റെ മരുമോള് എൻ്റെ മരുമോളെന്ന് പറഞ്ഞ് നടക്കുന്നവരാ അവര്. അവർ നിന്നെ എപ്പോഴെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടോ?
അപ്പം അനാമിക പറയാ, ദ്രോഹിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അത് നിന്റെ അമ്മയല്ലേ, അതുകൊണ്ട് തന്നെ കേസിനൊക്കെ ഒരു ബലം കിട്ടണമെങ്കിലേ അതും കൂടി വേണം, അമ്മായിയമ്മ പോരെ. പനി പറയാ, നീ എന്താന്ന് വെച്ചാ കാണിക്ക്, ഒരു പേപ്പർ തന്നാൽ ഞാൻ ഒപ്പിട്ട് തരാം, നിനക്ക് നഷ്ടപരിഹാരം എത്ര വേണമെങ്കിലും തരാം, പക്ഷെ ഈ ശല്യം ഒന്ന് തലേന്ന് ഇറങ്ങി പോയാൽ മതി എന്ന് പറയുമ്പോൾ അനാമിക പറയാ, അത് മതി, എനിക്ക് ഞാൻ ചോദിക്കുന്ന തുക നഷ്ടപരിഹാരമായിട്ട് കിട്ടിയാൽ ഞാൻ ഏത് പേപ്പറിൽ വേണേലും നിനക്ക് ഒപ്പിട്ട് തരാം എന്ന് പറയുക. എന്നിട്ട് ഫോണൊക്കെ കട്ട് ചെയ്യുക കേട്ടോ. അതേസമയം കനകയും ഗോവിന്ദനും കൂടെ സംസാരിക്കുകയാണ്. ഏതായാലും ആ CI വന്ന് നന്ദുവിനെ ആലോചിച്ചത് നന്നായി, അവൾക്ക് ചേരുന്ന പയ്യൻ തന്നെയാ, സ്വഭാവത്തിലൊന്നും പ്രശ്നമില്ല, പിന്നെ അവളെക്കാൾ ഉയർന്ന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനല്ലേ, ഇനി അങ്ങോട്ട് പ്രൊമോഷൻ കിട്ടി കിട്ടി നല്ലൊരു റാങ്കിലേക്ക് തന്നെ എത്തുകയും ചെയ്യും, നമുക്കിതങ്ങ് നടത്താം, നന്ദുവിൻ്റെ എതിർപ്പൊന്നും നമ്മൾ നോക്കണ്ട, അവളും സമ്മതിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഫോൺ വരികയാണ് കേട്ടോ നയനയുടെ. അപ്പം നയനയുടെ ഫോൺ വരുമ്പം കനക എടുക്കുക. അപ്പം നയന വിളിച്ചിട്ട് പറയാം, അമ്മേ ഒരു കാര്യമുണ്ട്, അനി നന്ദുവിനെ കാണാൻ അവിടെ ചെന്നു, ആ സമയത്ത് ആ CI അനിയെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുക. അപ്പോൾ കനക പറയാ, അവൻ അവിടെയും ചെന്നോ, നന്ദുവിനെ ഇഷ്ടപ്പെട്ട അയാൾ വന്ന് വിവാഹം ആലോചിച്ചതാ, ഇനിയിപ്പോൾ ഇവൻ അവിടെ ചെന്ന് ആ വിവാഹം കൂടി മുടങ്ങുമെന്നാ എനിക്ക് പേടി. നന്ദുവും അനിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചിട്ടൊക്കെ അയാൾ അറിഞ്ഞിട്ടുണ്ടാവോ മോളെ? ഇനി അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഇതിലുണ്ടാവോ? അപ്പൊ നയന പറയാ, അതൊന്നും എനിക്കറിയില്ല, നന്ദുവും അനിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എന്തോ അയാൾക്കറിയാം, അതുകൊണ്ടല്ലേ അനിയെ അയാൾ അടിച്ചത്, പിന്നെ അയാൾക്കതൊന്നും പ്രശ്നമല്ലെന്നല്ലേ പറഞ്ഞത്. ആ എന്തായാലും ഇത് നടന്നാ മതിയായിരുന്നു. ആ CIയെ ചോദ്യം ചെയ്യാൻ മുത്തച്ഛനാണെങ്കിൽ ഇവിടുന്ന് പോയിട്ടുമുണ്ട്, ഇനിയിപ്പം എന്തെല്ലാം ആവുമെന്ന് ആർക്കറിയാം എന്ന് നയനയും പറയാണ് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ ആദർശിനെതിരെ കേസും കൂട്ടും ഒക്കെ വരുന്നത്. അനാമിക തന്നെ ഇന്റർവ്യൂവിൽ ഇരുന്ന് പറഞ്ഞതനുസരിച്ച് ആദർശ് അനഘയെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ആരും ചോദിക്കാനില്ലാതെ കോമാ സ്റ്റേജിൽ കിടക്കുന്ന ഒരു പെൺകുട്ടിയാണ്, അതിനൊരു കൊട്ടി കൂടിയുണ്ട്. എന്നിട്ടും അനന്തപുരിയിലെ വ്യവസായി ആ കുട്ടിയെ ഉപയോഗിച്ചതിന് ശേഷം പണത്തിൻ്റെ പേരിൽ ഈ അവസ്ഥയിലാക്കിയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിവാദമാകുകയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കും അങ്ങനെ പല സ്ഥലത്തും ഇതിനെതിരെ പരാതി പോവുകയാണ് ആദർശിനെതിരെ. അങ്ങനെ എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ് കേട്ടോ. മനുഷ്യാവകാശ കമ്മീഷനിലൊക്കെ പരാതി പോയിട്ടുള്ളത് കൊണ്ട് മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ വനിതാ കമ്മീഷനും ഒക്കെ ആദർശിനെതിരെ തിരിയാണ്. അവരെല്ലാം ആദർശിനെതിരെ കേസെടുക്കാൻ തീരുമാനിക്കുക. അപ്പോൾ ഈ ന്യൂസ് TV-യിലൂടെ വരികയാണ്. വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ ആദർശിനെതിരെ കേസെടുക്കുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ നിന്ന് ദേവയാനിയും നയനിയൊക്കെ കൂടി TV-യിൽ കാണുമ്പോൾ ആകപ്പാടെ ഞെട്ടിപ്പോയിട്ട് ദേവയാനി പറയാണ്, എന്തൊരവസ്ഥയാണ് മോൻ്റെ, ആദർശിനെതിരെ കേസെടുക്കുന്നെന്ന്. അച്ഛൻ ഇത് കാണുന്നുണ്ടോ? അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവനെതിരെ കേസെടുക്കുന്നത്? അപ്പോൾ മുത്തശ്ശൻ പറയാണ് കേട്ടോ, അത് ദേവയാനി വരുന്നിടത്ത് വെച്ച് കാണാം, ഏതായാലും ഇപ്പം ഇത് ഇത്രയൊക്കെ ആയില്ലേ, അനാമിക കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതുകൊണ്ടല്ലേ ഇത് സംഭവിച്ചത്. ആദർശ് തെറ്റുകാരനല്ല എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഈ കേസിന് വലിയ ബലമൊന്നും കിട്ടില്ലെന്ന് പറയാ. അപ്പോഴേക്കും ജലജ പറയാണ് അവിടെ ഇരുന്നോണ്ട്, എങ്ങനെ അറിയാം അച്ഛന് അവൻ തെറ്റുകാരനല്ലെന്ന്? എങ്ങനെ അറിയാം? പിന്നെ ആരാ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്? ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അച്ഛൻ കൊച്ചുമോനെ ന്യായീകരിക്കുകയാണോ? ഈ സമയത്ത് അഭിയാണിത് ചെയ്തെങ്കിൽ അച്ഛൻ ന്യായീകരിക്കായിരുന്നോ? അപ്പൊ മുത്തശ്ശന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി പറയാണ് കേട്ടോ, അതെ ജലജെ, നീ മിണ്ടാതിരുന്നോണം. നിന്റെ മോൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ, അത് തന്നെയല്ല ഇപ്പൊ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നിന്റെ മോൻ തന്നെയാ. എന്നിട്ടും ഇനി അവനെ ന്യായീകരിച്ചുകൊണ്ട് ആദർശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നീ ഇങ്ങോട്ട് വരല്ലേ. അപ്പൊ ജലജ പറയാ, ആണ്ടെ കിടക്കുന്നു, ഇപ്പോഴും എൻ്റെ മോനെ തന്നെയാ കുറ്റം പറയുന്നത്. അനാമികയോട് വേണ്ടാതെ ഇവിടെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്തു കൂട്ടി. അനി ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടല്ലേ അവള് പോയി ഈ പരാതിയെല്ലാം പറഞ്ഞത്. ഇനിയിപ്പോ ഇതിന്റെയൊക്കെ ഫലം അനുഭവിക്കുക. അറസ്റ്റെങ്കിൽ അറസ്റ്റ്, ആദർശിന്റെ വിധി അതാണെന്നങ്ങ് വിചാരിച്ചാൽ മതി. കുറച്ചൊന്നുമല്ല അവൻ അഹങ്കരിച്ചത് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ ചാടി എണീറ്റിട്ട് പറയാ, ജലജ നീ അകത്തു പോകാൻ, ഇല്ലെങ്കിൽ നീ എന്നോട് അടി വാങ്ങിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളെന്ന് പറയുമ്പോൾ ജലജ പതുക്കെ എണീറ്റ് അങ്ങ് പോവാണ്. അതിനൊക്കെ ശേഷം ദേ അനന്തപുരിയുടെ മുറ്റത്ത് ആളും കൂട്ടവും ബഹളവും ഒക്കെ ആകുകയാണ് കേട്ടോ. പോലീസും പത്രക്കാരും എല്ലാം വരുക, തടിച്ചു കൂടിയിരിക്കുകയാണ്. ആദർശും നയനയും കൂടെ റൂമിലിരിക്കുക. ആദർശിനോട് നയന പറയുന്നുണ്ട്, ആദർശേട്ടാ എന്തൊരവസ്ഥ ഇത്, ആദർശേട്ടനെ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ ആളുകളെത്തും, അതുപോലത്തെ മുറ്റം നിറയെ മാധ്യമ പ്രവർത്തകരുവാ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട് ആദർശേട്ടാ, നമുക്ക് സത്യം അങ്ങ് വെളിപ്പെടുത്താം. ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കാണിക്കാം, എല്ലാവരുടെയും മുമ്പിൽ കാണിച്ച് ഞാൻ പറയാം അഭിയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ള കാര്യം, ആദർശേട്ടനല്ലെന്നുള്ള കാര്യം ഞാൻ പറയട്ടെ ആദർശേട്ടാ. അപ്പം ആദർശ പറയാ, എന്തിനാ നയനെ ഇനിയിപ്പം നീ പറയാൻ പോകുന്നത്, കാര്യങ്ങളൊക്കെ ദേ ഇവിടം വരെ ആയില്ലേ, ഈ നേരത്തെ തന്നെ നമുക്കിത് പറയായിരുന്നു, അപ്പോൾ നമ്മൾ പറയാതിരുന്നതാ, ഇപ്പൊ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി അത് പറഞ്ഞിട്ടും കാണിച്ചിട്ടും ഒന്നും കാര്യമില്ല. എല്ലാം നമ്മുടെ പണം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണെന്ന് ഈ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു വരുത്തും. അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, കേസാവുന്നെങ്കിൽ ആകട്ടെ, അതിനുശേഷം നമുക്ക് ഈ തെളിവുകളൊക്കെ സമർപ്പിക്കാം, അപ്പൊ അതിനൊക്കെ ഒരു വിലയുണ്ടാവും നയനെന്ന് പറയാം. എന്നാലും ആദർശേട്ടാ അറസ്റ്റ് ചെയ്ത് അവർ കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് മർദ്ദിക്കുകയല്ലേ, ആദർശേട്ടനെ ഉപദ്രവിക്കുകയല്ലേ? ആദർശ് പറയാ, ഇതെന്താ വെള്ളരിക്ക പട്ടണോ, എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ലോക്കപ്പിലിട്ടൊക്കെ അങ്ങ് അടിക്കാനായിട്ട്? അതൊന്നും നടക്കാൻ പോകുന്നില്ല, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ ആദർശിനെ അറസ്റ്റ് ചെയ്യാണ് കേട്ടോ. CI സച്ചിദാനന്ദനാണ് കേട്ടോ മുമ്പിൽ നിൽക്കുന്നത്. CI ആണെങ്കിൽ അതിനു മുമ്പ് തന്നെ നമ്മുടെ നന്ദുവിനെ വിവാഹം ആലോചിച്ച് വിവാഹത്തിൻ്റെ വക്കി വരെ എത്തുമ്പോഴാണ് ഉപേന്ദ്രനോട് വേണു പറഞ്ഞതനുസരിച്ച് ഉപേന്ദ്രൻ ആ വിവാഹം മുടക്കാണ് ചെയ്യുന്നത്. ഉപേന്ദ്രൻ പറയുന്നുണ്ട്, നന്ദു വളരെ മോശപ്പെട്ട പെൺകുട്ടിയാണ്, ആ അനിയുമായിട്ടാണ് അവൾ, അതുകൊണ്ട് ഈ വിവാഹം നടക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് വിവാഹ സ്ഥലത്ത് വെച്ച് തന്നെ നന്ദുവിൻ്റെ വിവാഹം മുടക്കാണ് ചെയ്യുന്നത് ഉപേന്ദ്രൻ. അങ്ങനെ നന്ദുവിന് ഇഷ്ടമില്ലെന്ന് തീർത്ത് പറയുകയാണ് കേട്ടോ നമ്മുടെ CIയോട്. അങ്ങനെ പറഞ്ഞു കഴിയുമ്പം തന്നെ CIക്ക് നന്ദുവിനോടും അനന്തപുരിയിലുള്ളവരോടും നല്ല ശത്രുതയാണ്. അനിക്കിട്ടൊന്ന് പൊട്ടിച്ചു വിട്ടപ്പം മുത്തശ്ശൻ നേരെ ചെന്ന് CIയെ വരച്ച വരെ നിർത്തുകയാണ് ചെയ്തത്. ആ ഒരു ദേഷ്യവും CIയുടെ ഉള്ളിലുണ്ട്. അങ്ങനെ അനന്തപുരിയിലുള്ളവരോടും നന്ദുവിനോടും ഒക്കെ ഉള്ള ദേഷ്യം കാരണം ആദർശിനെ കൈ കിട്ടിയ ഒരു നല്ല പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു നമ്മുടെ CI Sachidanandan. അങ്ങനെ ആദർശിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ലോക്കപ്പിലിടുക. എന്നിട്ട് പറയുന്നുണ്ട്, എടാ മോനെ ആദർശേ, നീ ഇവിടെ കിടക്ക്, ഇപ്പൊ നിന്റെ മുത്തശ്ശൻ ചോദിക്കാൻ വരുമോ എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ ആദർശ് പറയാ, എന്തിനാ വ്യക്തി വൈരാഗ്യം വെച്ച് നിങ്ങളിങ്ങനെ പെരുമാറുന്നത്? ഞാൻ തെറ്റുകാരനാണെന്നുള്ളത് തെളിയിക്ക് നിങ്ങൾ, എന്നിട്ട് എന്നെ ചോദ്യം ചെയ്യ്. അല്ലാതെ ഇങ്ങനെ എന്തെങ്കിലും ഊഹാപോഹത്തിന്റെ പേരിൽ ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ എന്നെ ഇവിടെ കൊണ്ടിട്ട് ദ്രോഹിക്കുകയല്ല ചെയ്യേണ്ടത്. ഓഹോ, നിനക്ക് ഇത് ദ്രോഹമായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിന്റെ അനിയനെ അനി, അവൻ നന്ദുവിൻ്റെ പുറകെ നടന്നതിന് ഞാനൊന്ന് പൊട്ടിച്ചതാ. അതിൻ്റെ പേരിൽ എന്നെ വിളിച്ച് മോളീന്ന് SP കൊണ്ട് വിളിപ്പിച്ച് ചീത്ത കേൾപ്പിച്ചു. പോരാത്തതിന് നിന്റെ മുത്തച്ഛനെ ദേ ഇവിടെ വന്ന് എന്നെ വെല്ലുവിളിച്ചിട്ട് പോയി. വരട്ടെ, അങ്ങേര് ഇനിയും വരുമല്ലോ നിന്നെ ജാമ്യത്തിലിറക്കാനും നിന്നെ കാണാനും ഒക്കെ. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുക ആദർശേ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഉപേന്ദ്രൻ്റെ ഫോൺ വരുന്നത്. ഉപേന്ദ്രൻ വിളിച്ചിട്ട് പറയാണ്, മോനെ സച്ചി, ആദർശിനെ നീ അറസ്റ്റ് ചെയ്തല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, ആദർശിനെ ഞാൻ അറസ്റ്റ് ചെയ്തു. അതെ, എന്നാ ഞാൻ ഒരു കാര്യം കൂടി നിന്നോട് പറയട്ടെ. നിനക്കിപ്പം അനന്തപുരിക്കാരോട് കുറച്ചൊക്കെ ശത്രുതയുണ്ടെന്ന് എനിക്കും അറിയാം. എനിക്ക് അവരോട് ശത്രുതയൊന്നുമില്ല കേട്ടോ. പക്ഷേ എൻ്റെ ഒരു സുഹൃത്തുണ്ട് വേണു. വേണുവിനും അവൻ്റെ മാള് അനാമികയ്ക്കും ഈ അനന്തപുരിക്കാരോട് ഭയങ്കര ശത്രുതയാണ്. അപ്പൊ സച്ചി പറയാണ്, ആ അതെനിക്കറിയാം, അനാമികയല്ലേ ഈ ഇന്റർവ്യൂ എല്ലാം നടത്തി ഈ പരിപാടിയെല്ലാം ഒപ്പിച്ചു വെച്ചത്. ആ അവർക്കൊരാവശ്യമുണ്ട് മോനെ, എൻ്റെ സുഹൃത്താ വേണു. പോരാത്തതിന് അവൻ എനിക്ക് കുറച്ച് പണം തരാനും ഉണ്ട്. അതൊക്കെ കിട്ടണമെങ്കിൽ ഈ കാര്യം നടന്നു കിട്ടണം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ആ ആദർശിനെ ഒന്ന് അറിഞ്ഞ് പെരുമാറണം എന്ന് പറയാണ്. അപ്പൊ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, അതെന്തിനാ അവനെ ഇപ്പൊ അറിഞ്ഞ് പെരുമാറുന്നത്? ലോക്കപ്പിൽ കൊണ്ടിട്ട ഒരു പ്രതിയെ ആവശ്യമില്ലാതെ പെരുമാറിയാലേ എൻ്റെ പണി തെറിക്കുമെന്ന് പറയാ. അപ്പോഴേക്കും ഉടനെ തന്നെ പറയുന്നുണ്ട് ഉപേന്ദ്രൻ, അതെ അങ്ങനൊന്നുമില്ല, നൈസായിട്ട് നീ ചെയ്താൽ മതി. കാരണം ആ അനാമികയോട് അതുപോലുള്ള ദ്രോഹമാണ് അനന്തപുരിയിലുള്ളവർ ചെയ്തത്. അതുകൊണ്ട് അവക്കൊരാവശ്യം ആ വീട്ടിലുള്ളവരുടെ വിഷമം കാണണമെന്ന്, അതിനു വേണ്ടിയിട്ടാ നീ മറുത്തൊന്നും പറയരുതേ എന്ന് പറയുക. അപ്പൊ സച്ചിക്കും നല്ല ദേഷ്യമാണല്ലോ. സച്ചിദാനന്ദൻ വിചാരിക്കുകയാണ്, രണ്ടെണ്ണം ഇവനിട്ട് പൊട്ടിക്കാം, അതുമല്ല ഇവൻ ചെയ്തു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങളും അത്ര നല്ലതൊന്നുമല്ല. അനഘ എന്ന് പറയുന്ന ആ പാവപ്പെട്ട പെൺകുട്ടിയെ ഈ ഒരു അവസ്ഥയിലാക്കിയത് ഇവനല്ലേ, പണത്തിന്റെ ഹുങ്ക ഇവനൊക്കെ എന്ന് പറഞ്ഞ് രാത്രിയിൽ ആദർശിനെ ലോക്കപ്പിലിട്ട് നല്ല ചല്ലി ചതയ്ക്കാണ് കേട്ടോ നമ്മുടെ സച്ചിദാനന്ദൻ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടാണോ? നിങ്ങൾക്ക് എന്ത് വൈരാഗ്യം എന്നോടുള്ളത്? ഇതിന്റെയൊക്കെ ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഓർത്തോ എന്നൊക്കെ പറഞ്ഞ് ആദർശും പറയുന്നുണ്ട്. അതനുസരിച്ച് സച്ചിദാനന്ദൻ നല്ലത് കൊടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം മുത്തശ്ശനും അതുപോലെ നയനയും ഒക്കെ കൂടെ ആദർശിനെ ജാമ്യത്തിലിറക്കാൻ വരുമ്പം ആദർശ് എണീറ്റ് നിൽക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലൊക്കെ ആവുകയാണ്. നയനയ്ക്ക് അത് കാണുമ്പോൾ സഹിക്കാനേ പറ്റുന്നില്ല. നയന പറയാ, ആദർശേട്ടാ, ആദർശേട്ടനെ ആരാ ഈ അവസ്ഥയിലാക്കിയത്, എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുക. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അത് ഈ CI ആണ്, എന്താണെന്നറിയില്ല, അയാളോട് ആരോ പറഞ്ഞിട്ട് തന്നെയാണ് എന്ന് പറയാ. അപ്പൊ നയന പറയുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ അനാമികയും വേണുവായിരിക്കും, വേറെ ആരും ആയിരിക്കില്ല. അവർക്ക് ആദർശേട്ടനോട് ശത്രുതയുള്ളത് കാരണം അത് അയാളോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാവാനാണ് സാധ്യത എന്ന് പറയാം. അപ്പൊ മുത്തശ്ശനും CIയോട് പറയുന്നുണ്ട്, ഒന്ന് ഞാൻ തൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതാ, എൻ്റെ ഒരു കൊച്ചുമോനെ ഉപദ്രവിച്ചപ്പോൾ, ഇപ്പൊ ദേ ഒരു കാര്യമില്ലാതെ ആദർശിനെ ഈ അവസ്ഥയിലാക്കി, ഇതിനൊക്കെ താൻ കണക്ക് പറയേണ്ടി വരുമെന്നുള്ളതിന് ഒരു സംശയമില്ലെന്ന് മുത്തശ്ശനും ആ CI സച്ചിദാനന്ദനെ വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നയന ഇങ്ങനെ ആലോചിക്കുക, ഇതിൻ്റെയൊക്കെ പിന്നെ അനാമിക തന്നെയാണെന്ന് വിചാരിക്കുക. അപ്പോഴേക്കും ആണ്ടെ അനാമികയുടെ കോള് വരികയാണ്. അപ്പോൾ നയന ആകെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ ആ കോൾ എടുക്കുക. അപ്പോൾ അനാമിക പറയാ, എന്തിയെ നിന്റെ ഭർത്താവ് എന്തിയെ? ആ ആദർശധീരൻ അവനെ വീട്ടിൽ കൊണ്ടുവന്നോ? എങ്ങനെ കൊണ്ടുവന്നു? വീൽ ചെയറിലിരുത്തി തള്ളിക്കൊണ്ടുവന്നോ അതോ ആംബുലൻസിൽ കിടത്തി കൊണ്ടുവന്നോ? എങ്ങനെ കൊണ്ടുവന്നെന്ന് ചോദിക്കുമ്പോൾ തന്നെ നയനയ്ക്ക് കാര്യം പിടികിട്ടുകയാണ്, ഇവളാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന്. അപ്പൊ നയന പറയാണ്, നീയാണല്ലേ ആദർശേട്ടനെ ഈ അവസ്ഥയിലാകാൻ കാരണം, നീയാണല്ലേ, നീ ആ സച്ചിദാനന്ദനെ സ്വാധീനിച്ച് ഇങ്ങനെ ചെയ്യിപ്പിച്ചതാണല്ലേ? എന്തിനാ നിരപരാധിയായ ഒരു മനുഷ്യനെ നീ ഇങ്ങനെ തല്ലിച്ചതച്ചത്? ആ മനുഷ്യൻ നിന്നോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തിരുന്നോ എന്ന് ചോദിക്കുക. അപ്പൊ അനാമിക പറയാ, നിന്റെ കണ്ണീര് കാണാനാ നീയും നിന്റെ അനിയത്തിയും കൂടെ എന്നെ ചില്ലറയൊന്നുമല്ല കരയിപ്പിച്ചത്. അതിനെ നിനക്ക് കാണണ്ടേ? കാണ്, എല്ലാവരും കാണ്, അവനെ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു തന്നെ പൊട്ടിച്ചതാന്ന് പറയാ. അപ്പൊ നയനയ്ക്ക് അങ്ങ് ദേഷ്യാവുക. നയനി ആ സമയത്ത് ദേവയാനിയോടും മുത്തശ്ശനോടും ആദർശനോടും ഒക്കെ ആയിട്ട് പറയാ, അനാമികയാണ് ഇങ്ങനെ ചെയ്തത്. ആദർശേട്ടനെ ഈ ഒരു അവസ്ഥയിലാക്കി അനാമികയെ വെറുതെ വിടാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല, അവക്കെതിരെ കേസ് തന്നെ കൊടുക്കുകയാണെന്ന് പറയാം. അപ്പൊ അനിക്കെതിരെ തന്നെ കേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനെതിരെ ഞാൻ വാദിക്കാൻ വേണ്ടി പോവാണ്. അവക്കെതിരെ സകല തെളിവുകളും ഒപ്പിച്ചു കൊടുക്കും. ക്രൈംബ്രാഞ്ചിൽ ഒരു അന്വേഷണത്തിന് പരാതി കൊടുക്കണം എന്ന് പറയാണ് കേട്ടോ നയന. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയാണ്. അപ്പോൾ പാലിൽ വിഷം ചേർത്ത് കൊടുത്ത കേസിൽ അനാമികയും അവളുടെ അമ്മയും ഉൾപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ ഞാൻ ക്രൈംബ്രാഞ്ചിൽ ഒരു പരാതി കൊടുക്കുകയാണ്, അവർ അന്വേഷിക്കട്ടെ എന്ന് പറയാം. അങ്ങനെ നയന പരാതി കൊടുക്കുകയാണ്. അതിൻ്റെ പേരിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ തെളിവുകളെല്ലാം നയന കൊടുക്കുന്നുണ്ട്. ഈ പാലിൽ ചേർക്കേണ്ട വിഷം വേണുവിൻ്റെ സുഹൃത്തിൻ്റെ കടയിൽ നിന്ന് വാങ്ങിയതിനുള്ള തെളിവൊക്കെ കിട്ടുകയാണ് കേട്ടോ. നന്ദുവും ഈ കാര്യത്തിനായിട്ട് ഇവരെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ സകല തെളിവുകളും കിട്ടുകയാണ്. അനാമികയും രേവതിയും കൂടിയാണ് പാലിൽ വിഷം ചേർത്ത് വെച്ചതെന്നും മനഃപൂർവ്വം നവ്യയും കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടി വെച്ചത് ദേവയാനി എടുത്ത് കുടിച്ച് മരണത്തിന്റെ വക്കുവരെ പോയെന്നൊക്കെയുള്ള കാര്യം തെളിയാണ്. അങ്ങനെ ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ട് അനാമിക വരിക. അപ്പോഴേക്കും അവർ അന്വേഷണമൊക്കെ കഴിഞ്ഞ് അനാമികയെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വേണുവിൻ്റെ രേവതിയുടെയും വീട്ടിൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരൊക്കെ എത്തുകയാണ്. എത്തിയിട്ട് പറയുന്നുണ്ട്, ഒരു അറസ്റ്റുണ്ട്, അനാമികയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ വേണു ചോദിക്കുക, എന്തിന്, എന്ത് കാരണത്തിന്? അറിയില്ലേ കേസ് നടന്നത്, ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്ന് അറിഞ്ഞില്ലേ? അനന്തപുരിയിലെ ദേവയാനി പാലിൽ വിഷം ചേർത്ത് കൊല്ലാൻ ശ്രമിച്ച കേസിൽ നിങ്ങളുടെ മകളെ അറസ്റ്റ് ചെയ്യാണ്. അതിൻ്റെ ബാക്കി ഒന്നാം പ്രതി ഇവളാണ്. ഇവളെ തൽക്കാലം ഞങ്ങൾ അറസ്റ്റ് ചെയ്യാണ്. ബാക്കി നിങ്ങൾക്ക് പുറകെ വരുന്നുണ്ട്, കൂട്ടുപ്രതികളാണ് നിങ്ങൾ രണ്ടുപേരും. അതുകൊണ്ട് കാത്തിരുന്നു. നിങ്ങൾ വിഷം മേടിച്ചതിനും അത് അവിടെ കൊണ്ടുവന്ന് പാലിൽ കലർത്തിയതിനും എല്ലാം തെളിവുകളുണ്ട്. നിങ്ങളുടെ മകള് ചെയ്തതേ ചെറിയ കാര്യമൊന്നുമല്ല. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടല്ലേ അനന്തപുരിക്കാർക്കെതിരെ കേസ് കൊടുത്ത് ഇങ്ങനൊരു അവസ്ഥയിലാക്കിയത്. അനന്തപുരിക്കാര് ഇനി നഷ്ടപരിഹാരം തരുന്നു എന്നുള്ള കാര്യത്തിൽ തീരുമാനമാവും. നിങ്ങൾ ഒരു കാര്യം ഓർത്തു, ഈ കേസ് കോടതിയിൽ ചെന്ന് കഴിയുമ്പോഴേ ഇതിൻ്റെ വാദവും അതുപോലെ അനിയുടെ നഷ്ടപരിഹാരത്തിൻ്റെയും ഡിവോഴ്സിൻ്റെയും വാദം വരുമ്പം നിങ്ങൾക്ക് 5 നയാ പൈസ കിട്ടാൻ പോകുന്നില്ല. കാരണം നിങ്ങളാണ് ചെയ്തിരിക്കുന്നത് ക്രൂരത. അതിനെതിരെ നയനയെ കേസ് കൊടുത്തിരിക്കുന്നത്. നയന ശക്തമായിട്ട് തന്നെ ഇതിനെതിരെ നിൽക്കുന്നതെന്നും അറിയിക്കുകയാണ് കേട്ടോ പോലീസ്. അപ്പം വേണു പറയുന്നുണ്ട്, അയ്യോ മോളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലെ, അവള് തെറ്റൊന്നും ചെയ്തില്ല, വേണു എന്നെ അറസ്റ്റ് ചെയ്തു, ഞാനാ വിഷം വാങ്ങിച്ചു കൊടുത്തത് എന്ന് പറയുമ്പോൾ പറയാം, അതൊക്കെ വഴിയെ വരുന്നുണ്ട്, ഇതൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു അറസ്റ്റാണ്, അതിനുശേഷം എല്ലാം തെളിയട്ടെ, കോടതി നിങ്ങളെ ശിക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് അനാമികയെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അച്ഛാ എങ്ങനെയെങ്കിലും എന്നെ ജാമ്യത്തിൽ ഇറക്കണേ, നമ്മൾ അന്ന് ആലോചിച്ച് അങ്ങനെയൊക്കെ ചെയ്ത ചില അബദ്ധങ്ങളൊക്കെയാ, അച്ഛാ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കണേ എന്നൊക്കെ അനാമികയും പറയാണ്. അങ്ങനെ അനാമികയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ലോക്കപ്പിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനുള്ള ഒരു നല്ല ശിക്ഷ തന്നെ കിട്ടുന്നുണ്ട്. നമ്മുടെ നയനയാണ് കേട്ടോ മുമ്പിൽ നിന്ന് അനാമികയ്ക്കെതിരെ കേസ് കളിച്ച അനാമികയെ അകത്തിടുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.